മലപ്പുറം ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഹഗ്സ് not drugs നൂറുദിന ക്യാമ്പയിന്റെ ഭാഗമായി ചുമരെഴുത്ത് പ്രചരണം ആരംഭിച്ചു.
നാടിനെ മുന്നോട്ട് നയിക്കേണ്ട യുവത്വം ലഹരിക്കടിമപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ അതിനെതിരെ മലപ്പുറം ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഹഗ്സ് not drugs hundred ദിന വിവിധ ക്യാമ്പയിനുകളുടെ ഭാഗമായിട്ടുള്ള ചുമരെഴുത്ത് പ്രചരണം ആരംഭിച്ചു. ജീവിതമാണ് ലഹരി, ഹഗ്സ് not drugs എന്ന തലക്കെട്ടിൽ ലഹരിക്കെതിരെ മാർച്ച് രണ്ട് മുതൽ ആരംഭിച്ച് ജൂൺ പത്ത് വരെയാണ് ക്യാമ്പയിൻ. മലപ്പുറത്ത് നടത്തിയ ചുമരെഴുത്ത് പ്രചരണം A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു. ജില്ലയിൽ അൻപതിടങ്ങളിൽ ചുമരെഴുത്ത് പ്രചരണം സംഘടിപ്പിക്കും. ജില്ലാ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഹാരിസ് മുത്തൂർ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി എസ് അനുതാജ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഹമ്മദ് പാറയിൽ, യൂത്ത് കോൺഗ്രസ് ജില്ലാ ഭാരവാഹികളായ പ്രജീത്, റാഷിദ് ചോല, റിയാസ്, എ ടി രാഹുൽ, ജി നാഥ്, മേൽമുറി അനീസ്, മഹീന്ദ്ര നിലമ്പൂർ തുടങ്ങിയവർ സംസാരിച്ചു.
ദേ വന്നു വന്നു.
നിങ്ങളൊന്ന് മാറിക്കേ, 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 മാറിക്കേ.
മാഡം.
എല്ലാരും ഒന്ന് മാറിക്ക്, മാഡം ഇറങ്ങിക്കോട്ടെ.
മാഡം, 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 മലപ്പുറത്തേക്കുള്ള വരവില് താങ്കളിൽ നിന്ന് എന്താണ് ജനങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്?
ഉം. മലപ്പുറം ഇവിടുത്തെ ആൾക്കാരും പണ്ടേ പൊളിയാണല്ലോ. അപ്പൊ മലപ്പുറത്തിനൊത്തൊരു മാസ് ഐറ്റം ആയിട്ടല്ലാതെ ഞാൻ ഇങ്ങോട്ട് വന്ന് കയറും തോന്നുന്നുണ്ടോ? ഏ?
അതെന്തായാലും ഇല്ല.
ലോകം ഫ്യൂച്ചറിസ്റ്റിക് ആവുമ്പോ ഞാൻ മലപ്പുറത്തെയും ഫ്യൂച്ചറിസ്റ്റിക് ആക്കും.
അതാണ്.
ലോകത്തെ അപ്ഡേറ്റഡ് ആയ എല്ലാം ഞാൻ മലപ്പുറത്തിന്റെ ഉള്ളം കയ്യിൽ വെച്ചു കൊടുക്കും.
ആഹാ.
മാസായ മലപ്പുറം ഇനി മരണമാസാവും. ഉം?
ഇത്ര വലിയ പ്രഖ്യാപനങ്ങളൊക്കെ വേണ്ടിയിരുന്നോ നേതാവേ?
മലപ്പുറത്തിനൊത്ത പുതിയ വലിയ ജാം ജൂം വരുമ്പോ ഈ ഉറപ്പൊക്കെ കൂളായിട്ട് കൊടുക്കാലോ.
ആ.
ആ.
മലപ്പുറത്തിനൊത്ത ജാം ജൂം വരുമ്പോൾ പ്രതീക്ഷിച്ചതിനും അപ്പുറം കിട്ടും. ജാം ജൂം ഹൈപ്പർ മാർക്കറ്റ്, കിഴക്കേത്തല, മലപ്പുറം.